കുപ്പിവെള്ള കമ്പനിക്കാരന്റെ ധിക്കാരത്തിനും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിക്കുമെതിരെ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കാളാച്ചാൽ പൗരാവലി ബഹുജന മാർച്ച് നടത്തി. ചങ്ങരംകുളം ടൗണിൽ നിന്നും പ്രകടനവുമായി എത്തിയ സമരക്കാരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. കുപ്പിവെള്ള കമ്പനിയുടെ കെട്ടിടത്തിന് സെക്രട്ടറി നമ്പർ നൽകിയതിലാണ് പ്രതിഷേധം ശക്തമായത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ എ പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
സാധ്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളതും. മാത്രമല്ല, ഇത് തുടർന്ന് അങ്ങോട്ടും ഇതിനെതിരെ ഞങ്ങൾ പോരാടിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഉദ്യോഗസ്ഥരൊരു കാര്യം മനസ്സിലാക്കണം, ജനഹിതം മനസ്സിലാക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ സ്ഥാനത്ത് ഉറച്ചിരിക്കാനും നീതി നല്ലപോലെ പ്രവർത്തിക്കാനും സാധിക്കുകയില്ല. ഞങ്ങൾ ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. കുടിവെള്ള കമ്പനിയെ പ്രവർത്തിക്കാൻ ഒരു തരത്തിൽ അവിടെ ഞങ്ങൾ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വെറും ഫയല് നോക്കിയിട്ട് മാത്രം തീരുമാനമെടുക്കാതെ ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണ്, ജനങ്ങളുടെ ഹിതം എന്താണ്, അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും തയ്യാറാവണം. തെറ്റ് തിരുത്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഇനിയും അവസരമുണ്ട്, നിങ്ങൾക്കത് സാധിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ ഉയർത്തിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്ക് കാര്യമായ പരിഗണന കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ കുറ്റ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കാനും പരിഹാര നടപടികൾ സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാവണം എന്ന് മാത്രം.
Ward member P K Muhammad Ashraf അധ്യക്ഷത വഹിച്ചു.
ഒരിക്കലും മുതിർന്നവരല്ല, മറിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് സമരത്തിന് മുതിരേണ്ടി വന്നു. അതിൽ വളരെ ഖേദകരമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളുടെ നാടിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, നാടിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി കൊടിതോരങ്ങളില്ലാതെ, ജാതിയില്ലാതെ, മതമില്ലാതെ പ്രവർത്തിച്ച കേണ്ടി വന്നു. അതിന് സഹകരിച്ച മുഴുവൻ ജനങ്ങൾക്കും ഞാൻ കാളാച്ചാലിന്റെ മെമ്പർ എന്ന നിലക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെ കഴിഞ്ഞ ഗ്രാമസഭ തൊട്ടുകൊണ്ട് നമ്മൾ ഇവിടുത്തെ പഞ്ചായത്ത് പഞ്ചായത്തുകാരോടും അതുപോലെ തന്നെ ഭരണാധികാരികളോടും ഞങ്ങൾ പറയുകയുണ്ടായി, ഉദ്യോഗസ്ഥ മേധാവികളോട് ഞങ്ങൾ പറയുകയുണ്ടായി, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം പരിഹരിക്കപ്പെടണം എന്ന്. ആ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തില് കഴിഞ്ഞ ഗ്രാമസഭയില് ഇരുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന ഗ്രാമസഭയില് ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചു.
ഇത് ഒരിക്കലും ആലങ്കോട് പഞ്ചായത്തിലെ കാളാച്ചാലിലെ ഒന്നാം വാർഡിലെ ഈ കുടിവെള്ള ഈ കുപ്പിവെള്ള കമ്പനിക്ക് അനുമതി കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ പേരില് പല പരിപാടികളുമായി പല സമരങ്ങളും മുന്നോട്ട് വെച്ചു. എന്നിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾ ഉപദേശങ്ങളും നിയമകാര്യങ്ങളും തേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ അവസരത്തില് ഈ വെള്ളക്കമ്പനി കാളാച്ചാലിൽ തുടങ്ങാൻ അതിന് മുന്നോട്ട് വന്ന കാളാച്ചാലിലെ അടുത്ത തൊട്ടടുത്ത എടപ്പാളിലുള്ള മുതലാളി കാളാച്ചാലിലാണ് സ്ഥലം കണ്ടെത്തിയത്. അവരുടെ സ്വന്തം പിറന്ന നാടിലെ കോലത്ത് പോലും അനുവദിക്കാതെ കാളാച്ചലേക്കിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അവസരത്തില് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളുടെ ജീവനുണ്ടെങ്കിൽ ഈ വെള്ളക്കമ്പനി കാളാച്ചാലിൽ തുടരാൻ അനുവദിക്കുകയില്ല എന്ന്. അതുകൊണ്ട് ഇന്നാട്ടിലെ ജനങ്ങളോടും ഈ ആലങ്കോട് പഞ്ചായത്തിലെ ജനങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരിക്കലും ഞങ്ങൾ അക്രമകാരികളല്ല. ഞങ്ങൾ ഈ നാടിന്റെ, ഞങ്ങളുടെ കാളാച്ചാലിന്റെ നാടിന്റെ വെള്ളത്തിന് മനുഷ്യന് കുടിക്കുന്ന കുടിക്കാനുള്ള വെള്ളമാണ് അനിവാര്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കഴിഞ്ഞ ഗ്രാമസഭയില് കാളാച്ചാലില് ഒരു ഗ്രാമസഭ നടത്തി അതിന്റെ ഭാഗമായിട്ട് ആ ഗ്രാമസഭയില് പഞ്ചായത്തിൽ ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ വെച്ചു. കാളാച്ചാലിന്റെ പ്രതിനിധി എന്ന നിലക്ക് ഈ പഞ്ചാലങ്കോട് പഞ്ചായത്തിൽ ഞാൻ അവതരിപ്പിച്ചു, ഈ കുടിവെള്ള കുപ്പിവെള്ള കമ്പനി ഇവിടെ അനുവദിക്കരുത് എന്ന്. അത് ഉദ്യോഗസ്ഥരോട് പറയുകയും ബോർഡിൽ അത് തീരുമാനമെടുത്തു. ആ തീരുമാനം ഒരിക്കലും രാഷ്ട്രീയ ഭേദമന്യേ ഭരണപക്ഷ മെമ്പർമാരും അതുപോലെ തന്നെ പ്രതിപക്ഷ മെമ്പർമാരും ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചു. ഒരിക്കലും ഈ കാളാച്ചാലിൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവർക്കെതിർ നിന്നതിനെതിരെ നിന്നുകൊണ്ട് ഒരിക്കലും അവിടെ വെള്ളക്കമ്പനിക്ക് അനുമതിയും നമ്പറും കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഉണ്ടായത് ഉദ്യോഗസ്ഥ മേധാവികളുടെ ആക്രമപരമായ പ്രവൃത്തി കൊണ്ട് ഞങ്ങളുടെ കാളാച്ചാലിലെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട്, നിയമങ്ങൾ പാലിക്കാതെ, കെ പി മാറി കെ പി ബി ആറിന്റെ ചട്ടങ്ങൾ മാനിക്കാതെ അവിടെ നമ്പർ കൊടുത്തു. എന്താര്?
T V Abdurahman, Abdullakutty, T V Subaida, K P Jahangir, P Zakir എന്നിവർ സംസാരിച്ചു.
മറുപടി പറയൂ അധികാരികളെ. വേണ്ടി ശബ്ദിച്ച ഭരണത്തിൽ പ്രതിഷേധം. വെള്ളക്കമ്പനി മുതലാളിക്കായി, വെള്ളക്കമ്പനി മുതലാളിക്കായി ഒത്തുകളിച്ച ഒത്തുകളിച്ച അധികാരികളെ ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ.
വളരെ സജീവമായി രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും ഒക്കെ വളരെ തിളങ്ങി നിൽക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്നവരാണ് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും. അതേസമയം ഈ കൂട്ടായ്മക്ക് ഇവിടെ നടത്തുന്ന പ്രക്ഷോഭത്തിന് അങ്ങനെ ഒരു കൊടിയുടെ നിറമോ ഒരു പാർട്ടിയുടെ പേരോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. കാളാച്ചാൽ എന്ന ഗ്രാമത്തിന്റെ സവിശേഷമായ പല സാംസ്കാരിക അഭ്യുന്നതിയുമുള്ള ഒരു പ്രദേശമാണ് കാളാച്ചാൽ.
ആ കമ്പനി എന്താണെന്ന് പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഒരു വ്യവസായത്തെയോ ഒരു കച്ചവടത്തെയോ കാളാച്ചാലുകാർ എതിർത്തിട്ടില്ല. ഈ വെള്ള കമ്പനിക്ക് തുടക്കം കുറിച്ച ഈ മുതലാളി കാളാച്ചാൽ ഹാർഡ്വെയർ ഷോപ്പ് നടത്തുന്നുണ്ട്. അവിടെ പോയിട്ട് കാളാച്ചാലുകാർ സാധനം വാങ്ങുന്നുണ്ട്. അവിടെ പോയിട്ട് സമരം ചെയ്യുന്നില്ല. അദ്ദേഹം ഈ കെട്ടിടം ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞത് ബിസ്ക്കറ്റ് കമ്പനിയാണെന്നാ. പിന്നെ പറഞ്ഞു ഗോഡൌൺ ആണെന്ന്. പിന്നീട് പറഞ്ഞു ബോട്ടില് വെള്ളം നിറക്കുക, പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് നരിപ്പറമ്പിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് ബോട്ടിലാക്കിയിട്ട് നടക്കുന്ന സംവിധാനമാണ്. ഇവിടുന്ന് വെള്ളം എടുക്കുന്നില്ല അവർ. അവിടെ ഉള്ള ഒരു കിണർ മൂടിയിട്ടിരിക്കുക. ആ മൂടിയിട്ടിട്ട് ഒരു ഓസിട്ടിട്ട് അത് മഴവെള്ള സംഭരണിയാണെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അത് പഞ്ചായത്തുകാരെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്. ഇന്ന് നിൽക്കുന്ന ഒരു നാൾ വഴികളെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചത് ഗ്രാമസഭയിലാണ്. ആ കാളാച്ചാൽ ഇന്നേ വരെ ഉണ്ടാവാത്തത്ര ജനപങ്കാളിത്തമുള്ള ഒരു ഗ്രാമസഭ കാളാച്ചാൽ കൂടുകയുണ്ടായി. ആ ഗ്രാമസഭയിൽ ഐക്യകണ്ഠേന കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഗ്രാമപഞ്ചായത്ത് മെമ്പറോട് ഞങ്ങൾ പറഞ്ഞു, ഈ ഒരു പ്രമേയം ഞങ്ങൾ അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൽ ആദ്യം ഉദ്യോഗസ്ഥരെ എതിർത്തു. പ്രമേയം പാസാക്കാൻ ഗ്രാമസഭക്ക് അധികാരമില്ല എന്ന് ഭരണഘടനയിൽ, പഞ്ചായത്ത് ഭരണഘടനയിൽ പ്രത്യേകം പറയുന്നു, സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ളതാണ് ഗ്രാമസഭ എന്ന്. ആ ഗ്രാമസഭക്ക്